കേറി വാ, ഇതാ നമ്മുടെ ഓഫീസ്. എങ്ങനെയുണ്ട്? MD നല്ല ക്യാരക്ടറാ, സൂക്ഷിച്ചൊക്കെ നിന്നാ മതി. ഞാൻ MD ഉണ്ടോന്ന് നോക്കട്ടെ. May I come sir?
ആ, ഉവ്വ ഉവ്വ, ഓക്കെ മോനെ, ഞാൻ വിളിക്കാം. ഓക്കെ. എന്താണ് Nancy, may I come in എന്നൊന്നും പറയണ്ട, ഇനി വന്നാ മതി. എന്തിനാണ് അങ്ങനെയൊക്കെ?
എന്നാലും.
ഓ, എന്നാലും ഒന്നുമില്ലെന്നേ. ഒരു സ്റ്റാഫിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്താ ഇത്? വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട് സർ.
എന്നാ വിളിക്ക്, വരാൻ പറയടോ.
Okay okay sir. Divya come.
Good morning sir.
ആ, ഇരിക്ക് ഇരിക്ക്. എനിക്ക് ഈ ഓവർ ബഹുമാനമൊന്നും വലിയ താല്പര്യമില്ല. ഞാൻ ഇച്ചിരി സോഷ്യൽ സ്റ്റഡീസാണ്. Hi Bindu, how are you? I am not getting your calls any time. എന്താ വിളിക്കാത്തത്? ആ ആ അതെ, ഹസ്ബൻഡ് വന്നുല്ലേ? ഓക്കെ, വിളിക്കാം. ആ കുട്ടി ഇരിക്കേ. പേരെന്താ പറഞ്ഞ?
പറഞ്ഞില്ല.
പറഞ്ഞില്ല അല്ലേ? അപ്പൊ പേരെന്താ?
ദിവ്യ സേതു.
ദിവ്യ സേതു, നല്ല പേര്. സേതു അച്ഛനായിരിക്കും അല്ലേ?
അല്ല, ഭർത്താവാ.
നല്ല കണ്ണുകളാണ് ദിവ്യയുടെ അല്ലേ?
Thank you sir.
ഏ, എന്നാ ചെല്ല്.
ശരി സർ.
നാൻസി, നാൻസി, ആള് ഉഷാറാണ് കേട്ടാ, കൊള്ളാം.
Thank you sir.
ഭാര്യയാണ്. പോകോ.
Okay sir.
Hello. ആ എടി, ഞാനിവിടെ കുറച്ച് ഫയൽസ് ചെക്ക് ചെയ്യാനുണ്ട്. ഞാൻ വന്നോളാം, വരാം. ആ, ഇത്തിരി ലേറ്റ് ആവും. അപ്പം നമ്മൾ രണ്ടുപേരും ചേർന്ന് മൂന്നാറ് പോയി റിസോർട്ടിൽ അടിച്ച് പൊളിക്കുന്നു. ഓക്കെ അല്ലേ?
അപ്പൊ ഞാനില്ലേ സാറേ?
ഹാ, പിന്നെ
നീ ഇല്ലാതെ എന്ത് ട്രിപ്പ് മോളെ, ഇല്ല സാറേ?
അതെ അതെ. പിന്നെ ഈ മൂന്ന് പേര് മൂന്നാറ് പോയാൽ മൂഞ്ചി പോകുന്ന എന്തോ ഒരു ചൊല്ല് മോള് കേട്ടിട്ടില്ലേ?
എനിക്കറിയില്ല.
ആണോ? അല്ല, നാൻസി വേണമല്ലോ. അതായത് എനിക്ക് ഹോർലിക്സും ഇഷ്ടമാണ്, ബൂസ്റ്റും ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ വയറിളകൂല്ലേ സാറേ?
അത് നമുക്ക് ലൈം ടീ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. എന്താ?
ഓ.
അപ്പോൾ ഇന്ന് എനിക്കൊരു അർജന്റ് മീറ്റിംഗ് ഉണ്ട്. ഇപ്പൊ നമുക്ക് പോവാം. Okay, thank you.
Okay sir.
അപ്പോൾ ഹോർലിക്സും ബൂസ്റ്റും. Good night.
Good night.
കാപ്പി.